ഒരു ബൈക്കുകാരൻ തന്ന പണിയാട്ടോ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് വന്ന് ബൈക്കുകാരൻ കൊണ്ട് ഇടിച്ചു. ആ ഒരു ബൈക്കുകാരനെ രക്ഷിക്കാനായിട്ട് റൈറ്റ് സൈഡ് നല്ലപോലെ ഒന്ന് ഓടിച്ചതാണ്. ആ ഡിവൈഡറിൽ കൊണ്ടിടിച്ച് റൈറ്റ് സൈഡും മൊത്തം ഡാമേജ് ആയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ടയറ്, അലോയ് വീല്, അതേപോലെ അതിൻ്റെ bumper, headlight, bonnet, fender, windshield glass, അതിൻ്റെ മിററ് എല്ലാം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോഴും അതേ കണക്ക് തന്നെയാണ്. അതിൻ്റെ ഹെഡ്ലൈറ്റ് അതേമാതിരി അതിൻ്റെ ക്രോസ് അടക്കം ബെൻഡായിട്ടുണ്ട്. അതിൻ്റെ ആക്സിൽ എല്ലാം പോയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു എമൗണ്ട് വരും കേട്ടോ. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ കണ്ടോ, രണ്ട് എയർ ബാഗും പൊട്ടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു യാത്രക്കാരന് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല ഈ ഒരു എയർ ബാഗ് ഉള്ളത് കാരണം. ബൈക്കുകാരന് നിസ്സാരമായ പരിക്ക് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു എയർ ബാഗ് പൊട്ടാനായിട്ട് ഒരു ചെറിയൊരു സെൻസറുണ്ട്. ആ ഒരു സെൻസറിൽ മുട്ടിയാൽ മാത്രമേ ആ ഒരു രണ്ട് എയർ ബാഗും പുറത്തേക്ക് വരുള്ളൂ കേട്ടോ. അത് എവിടെയാണെന്ന് അറിയണ്ടേ? ഇത് കണ്ടോ, ഇതിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന ഈ ഒരു മഞ്ഞയാണ്. ഇവനാണ് നായകൻ. ഈ ഒരു സെൻസറിൽ വന്ന് മുട്ടിയാലേ എയർ ബാഗ് പൊട്ടുള്ളൂ.
2022 സ്വിഫ്റ്റാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. അധികം ഓടിയിട്ടില്ല കേട്ടോ ഈ ഒരു വാഹനം. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. ഏകദേശം ഈ ഒരു വാഹനം വർക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ 2 ലക്ഷത്തിന് താഴെ എമൗണ്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബമ്പർ ടു ബമ്പർ ആയതുകൊണ്ട് തന്നെ കസ്റ്റമറിന് ഏകദേശം ഒരു 2000 റുപ്യൻ്റെ താഴെ മാത്രമേ വരുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഈ ഒരു വർക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന്. അതിന് തൊട്ട് മുന്നായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ.